വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ mega cable fest broadcast digital cable exhibition November 6 മുതൽ കൊച്ചിയിൽ നടക്കും.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് association Kerala state കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ mega cable fest broadcast digital cable exhibition November 6 മുതൽ കൊച്ചിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റാണ് കൊച്ചിയിൽ നടക്കുന്നത്. മെഗാ കേബിൾ ഫെസ്റ്റിന്റെ 23-ാമത് എഡിഷനാണ് കൊച്ചി കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്.
ഈ മാധ്യമ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സിബിഷനാണ് മെഗാ കേബിൾ ഫെസ്റ്റ്. ഇത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇവൻ്റാണ്, മീഡിയ ഇവൻ്റാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വളരെ വേഗത്തിലാണ് മീഡിയ സെഗ്മെന്റിൽ വരുന്ന മാറ്റങ്ങൾ. ഇപ്പം എഐ ഉൾപ്പെടെ വന്നതോടുകൂടി പരമ്പരാഗത മാധ്യമങ്ങൾ വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മാറ്റത്തെ കേരളത്തിൽ പരിചയപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ് മെഗാ കേബിൾ ഫെസ്റ്റ്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഈ രംഗത്തെ വിദഗ്ധരാണ് എത്തിച്ചേരുന്നത്. ഏറ്റവും പുതിയ ടെക്നോളജി, ഏറ്റവും പുതിയ സേവനങ്ങൾ ഒക്കെ അവിടെ ഷോക്കേസ് ചെയ്യുന്നുണ്ട്. 100-ലേറെ ബ്രാൻഡുകൾ പങ്കെടുക്കുന്നുണ്ട്. വിവിധ സെമിനാറുകളെ കുറിച്ചൊക്കെ ബ്രോഷറുണ്ട്. പ്രസക്തമായ വിഷയങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ലൈവായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് സെമിനാറുകളിൽ. അത് പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരും സാങ്കേതിക വിദഗ്ധരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊരു കവറേജ് പ്രതീക്ഷിക്കുന്നു.
ഉദ്ഘാടനം പറയാം.
ഉദ്ഘാടനം ചെയ്യുന്നത് 6-ാം തീയതി രാവിലെ 10:30-നാണ് ഉദ്ഘാടനം. കൊച്ചിയിലെ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുന്നു. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യാതിഥിയാണ്. ഏഷ്യാനെറ്റിന്റെ ബിസിനസ് ഹെഡ് കിഷൻ കുമാർ മുഖ്യ പ്രഭാഷണം നടത്തും. കൊച്ചി കോർപ്പറേഷന്റെ കൗൺസിലർ സി ആർ സുധീർ, ബിനു ശിവദാസ് എന്നിവർ കൂടി അതിൽ ആശംസ അർപ്പിക്കുന്നുണ്ട്. അന്ന് വൈകുന്നേരമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സെമിനാർ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇല്ലാതാകുന്നുവോ എന്നൊരു
മെഗാ കേബിൾ ഫെസ്റ്റിൽ ബ്രോഡ്കാസ്റ്റിംഗ്, ഡിജിറ്റൽ കേബിൾ, ബ്രോഡ്ബാൻഡ് മേഖലകളിലെ പുതിയ ടെക്നോളജിയും പ്രൊഡക്റ്റുകളുമായി 100-ഓളം ബ്രാൻഡുകൾ അണിനിരക്കും. OTT, smart home entertainment security solution തുടങ്ങിയ ഇന്നോവേറ്റീവ് സ്മാർട്ട് സൊല്യൂഷൻ പ്രൊഡക്റ്റുകളുടെ പ്രത്യേക പവലിയനും ഇത്തവണ മെഗാ കേബിൾ ഫെസ്റ്റിലുണ്ടാവും. വ്യാഴാഴ്ച രാവിലെ 10:30 മണിക്ക് കൊച്ചി നഗരസഭാ mayor advocate M Anilkumar mega cable fest ഉദ്ഘാടനം ചെയ്യും. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിക്കും. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യാതിഥിയാവും. ഏഷ്യാനെറ്റ് ബിസിനസ് ഹെഡ് കിഷൻ കുമാർ മുഖ്യ പ്രഭാഷണം നടത്തും. കൊച്ചി നഗരസഭാ കൗൺസിലർ സി ആർ സുധീർ, സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് എന്നിവർ സംസാരിക്കും. വൈകിട്ട് 3 മണിക്ക് ഇല്ലാതാകുന്നുവോ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന വിഷയത്തിൽ മാധ്യമ സെമിനാർ നടക്കും. കേരള vision news executive editor M S Banesh മോഡറേറ്ററാവും. മാതൃഭൂമി news executive editor Rajeev Devaraj, Manorama news senior news editor Shani Prabhakaran, Asianet ന്യൂസിന്റെ news editor Alaknanda, reporter TV coordinating editor Sujaya Parvathy, എഴുത്തുകാരി പ്രൊഫസർ സുജ സൂസൻ ജോർജ് എന്നിവർ പങ്കെടുക്കും. വെള്ളിയാഴ്ച 11 മണി മുതൽ IPTV, OTT, broadband, OTT, smart solution എന്നീ വിഷയങ്ങളിൽ ടെക്നിക്കൽ സെമിനാർ നടക്കും. വൈകിട്ട് 3-ന് ഇന്ത്യയിലെ പ്രമുഖ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളുടെ മേധാവികൾ പങ്കെടുക്കുന്ന ബ്രോഡ്കാസ്റ്റ് ലീഡേഴ്സ് ടോക്ക് നടക്കും. Flowers TV news 24 managing director R Sreekandan Nair മുഖ്യാതിഥിയാവും. Times network senior vice president Muhammad Mustafa, Asianet satellite communications vice chairman G Sankaranarayana, TCCL news Malayalam chairman Shigran Padmanabhan, KCL managing director P P Suresh Kumar എന്നിവർ സംസാരിക്കും. ശനിയാഴ്ച രാവിലെ 11 മണിക്ക് പ്രാദേശിക ചാനൽ നവീകരണം എന്ന വിഷയത്തിൽ ശില്പശാല നടക്കും. News Malayalam news editor T M Harshan, the Q editor Manish Narayanan, COA vice president M Rajmohan എന്നിവർ ക്ലാസ് എടുക്കും. മെഗാ കേബിൾ ഫെസ്റ്റ് വിജയിപ്പിക്കുവാൻ എല്ലാ മാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണമെന്ന് പത്രസമ്മേളനത്തിൽ അബൂബക്കർ സിദ്ദീഖ്, കെ വിജയകൃഷ്ണൻ, എൻ ഇ ഹരികുമാർ, രജനീഷ് പി എസ് എന്നിവർ വ്യക്തമാക്കി.
ബ്രോഡ്ബാൻഡ്, IPTV, OTT തുടങ്ങിയ രംഗത്തെ സാങ്കേതികവിദ്യ പരിചയപ്പെടുത്തുകയും എക്യുപ്മെൻറ്റുകളെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന എക്സിബിഷനാണ്. ഈ രംഗത്തെ വിവിധ പ്രഗത്ഭർ വിവിധ സെക്ഷനുകളിലായിട്ട് ഇതേ സമയം.
News bureau, Kochi.